ശ്രീനാരായണ ഗുരു സമാധി ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, സമൂഹ അർച്ചന, പ്രസാദ വിതരണം എന്നിവ നടന്നു. SNDP യോഗം മുകുന്ദപുരം യൂണിയന്റെ നേതൃത്വത്തിൽ യൂണിയൻ ആസ്ഥാനത്ത് ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, പ്രഭാഷണം, പ്രസാദ വിതരണം എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാകുളം, സെക്രട്ടറി KK ചന്ദ്രൻ, യോഗം കൌൺസിലർമാർ, വൈദിക സംഘം, വനിതാ സംഘം പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.
മുകുന്ദപുരം SNDP യൂണിയന്റെ SNDP യൂണിയനും വനിതാ സംഘവും വൈദിക യോഗവും യൂത്ത് മൂവ്മെൻറ്റും കൂടി ഒന്നിച്ച് ഇന്നിവിടെ പ്രാർത്ഥനയോടെ ആരംഭിക്കുകയാണ്. വൈകുന്നേരം 3:30-ക്ക് സമാധിയുടെ അവസാന ഭാഗമായ പ്രാർത്ഥനകളും സമാധി ഗീതവും ചൊല്ലിക്കൊണ്ട് സമാധി ദിനം അവസാനിപ്പിക്കുകയാണ്.
98-ാമത് സമാധി ദിനാചരണം മുകുന്ദപുരം SNDP യൂണിയന്റെ നേതൃത്വത്തിൽ മുഴുവൻ ശാഖായോഗങ്ങളിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ശാഖായോഗങ്ങളും പ്രാർത്ഥനയും ഉപവാസവും അതേപോലെ പല ശാഖകളിലും സദ്യയൊക്കെയായിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമാധി ദിനാചരണത്തിൽ മുഴുവൻ ശ്രീനാരായണീയരും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥ.